Hello, welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ പ്രൈമർ എന്താണ്, മേക്കപ്പിലെ പ്രൈമർ എന്താണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പ്രൈമർ നമ്മൾ, ഞാൻ ഉൾപ്പെടെ നിങ്ങൾ പലരും യൂസ് ചെയ്യുന്ന ഒരു ഐറ്റം ആയിരിക്കും പ്രൈമർ. ചിലരൊക്കെ പ്രൈമർ യൂസ് ചെയ്യാതെ പ്രൈമർ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നവരും കാണും. മേക്കപ്പിൽ പ്രൈമറിന് എന്താണ് പ്രാധാന്യമെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നവരും കാണും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. കൂടുതലും ബിഗിനേഴ്സിന് ഈ ഒരു വീഡിയോ നല്ലൊരു ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ കരുതുന്നു. അപ്പം നമുക്ക് എന്താണ് പ്രൈമർ എന്ന് പറഞ്ഞ് തുടങ്ങാം. പ്രൈമർ എന്ന് പറയുന്നത് മേക്കപ്പിൻ്റെ ഒരു ബേസ് ആണെന്ന് തന്നെ പറയാം. മേക്കപ്പ് കൂടുതലും ലോങ് ലാസ്റ്റിംഗ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രൈമർ യൂസ് ചെയ്യുന്നത്. പ്രൈമർ തന്നെ പല തരത്തിലാണ് പ്രൈമേഴ്സ് വരുന്നത്. അതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം. നമ്മൾ ഈ ഒരു പ്രൈമർ യൂസ് ചെയ്യുന്നത് മേക്കപ്പ് ലോങ് ലാസ്റ്റിംഗ് ആവാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞല്ലോ. അതിന് ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പം നമ്മളൊരു മതിലിന് പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം അതിൻ്റെ അകത്തേക്ക് പ്രൈമറാണ് അടിക്കുന്നത്. മതിലിന് പെയിൻ്റ് അടിക്കുന്നതിന് മുന്നേ ആദ്യം നമ്മൾ പ്രൈമർ കോട്ടാണ് മതിലിന് കൊടുക്കുന്നത്. ആ ഒരു പ്രൈമർ കോട്ട് എന്തിനാണ് മതിലിന് കൊടുക്കുന്നതെന്ന് വെച്ചാൽ പെയിൻറ്റ് നന്നായിട്ട് പ്രൈമർ അടിച്ചതിന് ശേഷം അടിക്കുന്ന പെയിൻറ്റ് നന്നായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ നല്ല ഈസി ആയിട്ട് പെയിൻറ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മൾ മതിലേൽ പെയിൻ്റ് അടിക്കുന്നതിന് മുന്നേ ഈ ഒരു പ്രൈമർ അപ്ലൈ ചെയ്യുന്നത്. അപ്പം മതിലിൻ്റെയും അതുപോലെ തന്നെ പെയിൻറ്റിൻ്റെയും ഇടയ്ക്ക് വരുന്ന ഒരു ബേസ് ആയിട്ടാണ് ഈ ഒരു പ്രൈമർ. സോ നല്ല സ്മൂത്തായിട്ട് പെയിൻറ്റ് അടിക്കാനും അതുപോലെ തന്നെ പെയിൻറ്റ് കുറേ നാൾ നീണ്ടു നിൽക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ മതിലിൽ ആദ്യം പെയിൻ്റ് അടിക്കുന്നതിന് മുന്നേ പ്രൈമർ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് മേക്കപ്പിൻ്റെ കാര്യത്തിലും നമ്മുടെ മേക്കപ്പ് നന്നായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രൈമർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ പ്രൈമേഴ്സ് എന്ന് പറയുന്നത് പലതരത്തിൽ അവൈലബിൾ ആണ്. പ്രൈമേഴ്സ് മാറ്റിഫൈങ് ആയിട്ടുള്ള പ്രൈമേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഡ്യൂവി ഫിനിഷ് തരുന്നതുണ്ട്, പിന്നെ ബ്ലറിങ് പ്രൈമേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ illuminating, hydrating, colour correcting, blue primers, green primers, പിന്നെ ആൻറ്റി ഏജിങ് പ്രൈമേഴ്സ്, അങ്ങനെ പലതരത്തിലുള്ള പ്രൈമേഴ്സ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പം നമുക്ക് ഓരോ പ്രൈമറിൻ്റെയും എന്താണ് ഓരോ പ്രൈമറിൻ്റെ പ്രത്യേകത എന്ന് നമുക്ക് ആദ്യം നോക്കാം. ആദ്യം തന്നെ നമുക്ക് ബ്ലറിഫൈങ് പ്രൈമർ എന്താണെന്ന് നോക്കാം. ബ്ലറിഫൈങ് പ്രൈമർ എന്ന് പറയുന്നത് നമ്മുടെ മേക്കപ്പിനെ ഒരു എയർ ബ്രഷ്ഡ് മേക്കപ്പ് ആയിട്ട് കാണിക്കും നമ്മൾ ഈ ഒരു ബ്ലറിഫൈഡ് പ്രൈമർ യൂസ് ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ നല്ലൊരു സോഫ്റ്റ് മേക്കപ്പ് ലുക്കും നമുക്ക് ഈ ഒരു ബ്ലറിഫൈഡ് പ്രൈമർ യൂസ് ചെയ്യുമ്പോൾ കിട്ടും. നമ്മുടെ പോഴ്സൊക്കെ നന്നായിട്ട് മിനി മിനിമൈസ് ചെയ്തിട്ട് നല്ലൊരു സോഫ്റ്റ് ലുക്ക് കിട്ടും. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ആണ് നെക്സ്റ്റ് വരുന്നത് മാറ്റിഫൈങ് പ്രൈമർ ആണ്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഇതാ ഈ ഒരു ബ്ലൂ ഹെവൻ്റെ മാറ്റ് ഫിനിഷ് വരുന്ന പ്രൈമർ ആട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ ബ്ലൂ ഹെവൻ്റെയും യൂസ് ചെയ്തിട്ടുണ്ട്, എൻ വൈ ബിയുടെയും പ്രൈമറാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്.
രണ്ടും നല്ല ഫൗണ്ടേ ഫൗണ്ടേഷന് പോട്ടെ, നല്ല പ്രൈമേഴ്സാണ്. നന്നായിട്ട് മേക്കപ്പ് ലോങ് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ രണ്ട് പ്രൈമറും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ രണ്ട് പ്രൈമർ എന്ന് പറയുന്നത് നല്ല അഫോർഡബിൾ ആയിട്ട് കിട്ടുന്നതാണ്. ഇപ്പം മാറ്റിഫൈങ് പ്രൈമർ എന്ന് പറയുന്നത് നമുക്ക് ഓയിലി സ്കിന്നുകാർക്കും കോമ്പിനേഷൻ സ്കിന്നുകാർക്കുമാണ് കൂടുതൽ ചേരുക. അപ്പം അവരുടെ സ്വെറ്റൊക്കെ കൂടുതലും കൺട്രോൾ ചെയ്യാനും ഓയിലിനെസ് ഒക്കെ കൂടുതൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രൈമർ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ മേക്കപ്പ് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് വെക്കുന്നു. ഡ്യൂവി പ്രൈമർ എന്ന് പറയുന്നത് നമുക്ക് സ്കിന്നിൽ കുറച്ച് ഹൈഡ്രേഷൻ ഒക്കെ തരുന്നു. ഒരു ഹൈഡ്രേറ്റഡ് മേക്കപ്പ് ലുക്കാണ് നമുക്ക് ഡ്യൂവി ഫിനിഷ് ആയിട്ടുള്ള പ്രൈമേഴ്സ് തരുന്നത്. പിന്നെ വരുന്നത് ഇലിമിനേറ്റിംഗ് ആണ്. ഇലിമിനേറ്റിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ഫേസ് നല്ലൊരു ഗ്ലോ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൈമറാണ് ഇലിമിനേറ്റിംഗ് പ്രൈമർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹൈഡ്രേറ്റിംഗ് പ്രൈമർ വരുന്നത് നല്ലൊരു ഹൈഡ്രേറ്റഡ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഹൈഡ്രേറ്റിംഗ് പ്രൈമർ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഗ്രീൻ പ്രൈമർ എന്താണെന്ന് നോക്കാം. ഗ്രീൻ പ്രൈമർ എന്ന് പറയുന്നത് ഫേസിലുള്ള റെഡ്നെസ് ഒക്കെ മാറ്റിയിട്ട് ഈവൻ ആയിട്ടുള്ള ഒരു സ്കിന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്രീൻ പ്രൈമർ യൂസ് ചെയ്യുന്നത്. പിന്നെ വരുന്നത് ബ്ലൂ പ്രൈമർ ആണ്. ബ്ലൂ പ്രൈമർ എന്ന് പറയുന്നത് നമ്മുടെ യെല്ലോയിഷ് ആയിട്ടുള്ള ഒരു സ്കിൻ ഉണ്ടല്ലോ, യെല്ലോയിഷ് സ്കിൻ ടോൺ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് സ്കിന്ന് നല്ല ഈവൻ ആക്കി കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബ്ലൂ കളർ പ്രൈമർ യൂസ് ചെയ്യുന്നത്. യെല്ലോ ടോൺ വരുന്ന സ്കിൻ ടോണുകാർക്കാണ്, ഭയങ്കരമായിട്ട് യെല്ലോ എടുത്ത് നിൽക്കുന്ന സ്കിൻ ടോണുകാർക്കാണ് അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുക. പിന്നെ വരുന്നത് കളർ കറക്റ്റിംഗ് ആയിട്ടുള്ള പ്രൈമേഴ്സ് വരുന്നുണ്ട്. അത് കൂടുതലും പിഗ്മെന്റഡ് ആയിട്ടുള്ള സ്കിന്നിനൊക്കെ ഹെൽപ്പ് ചെയ്യും. എനിക്കത് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൈമർ ആണെന്ന് തോന്നുന്നു, പക്ഷെ ഞാൻ ഇതുവരെ അങ്ങനത്തെ പ്രൈമർ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. ഇപ്പോൾ കളർ കറക്റ്റിംഗ് പ്രൈമർ, ഇങ്ങനെയാണ് പ്രൈമേഴ്സ് ഒക്കെ വരുന്നത്. ഇത്രയും തരത്തിലുള്ള പ്രൈമേഴ്സ് ആണ് ഇപ്പം നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള പ്രൈമേഴ്സ് വരെ ഇതുവരെ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതെനിക്ക് നല്ലതായിട്ട് തോന്നി, അതുകൊണ്ട് തന്നെ ഞാൻ അതാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് പ്രൈമർ ഇടുന്നതെന്നാണ് നമ്മൾ ഇനി നെക്സ്റ്റ് കാണാൻ പോകുന്നത്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന പ്രൈമർ ഞാൻ നിങ്ങളെ ഓൾറെഡി കാണിച്ചു. ബ്ലൂ ഹെവൻ്റെ ഈ ഒരു ഫ്ലോലെസ് മേക്കപ്പ് വരുന്ന ഒരു മാറ്റിഫൈങ് പ്രൈമറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ റേറ്റ് ഞാൻ നോക്കട്ടെ, ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ടാകും. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓൺലൈനായിട്ടും നിങ്ങൾക്കിത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അടിപൊളി പ്രൈമർ ആട്ടോ ഇത്. അപ്പം ഒരു ഓയിലി സ്കിന്നുള്ളവർ, കോമ്പിനേഷൻ സ്കിന്നുള്ളവർക്കൊക്കെ ഈ ഒരു പ്രൈമർ യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ നോർമൽ സ്കിന്നുകാർക്ക് ഏത് പ്രൈമർ വേണമെങ്കിലും യൂസ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡ്യൂ ഡ്യൂവി യൂസ് ചെയ്യാം, മാറ്റിഫൈങ് യൂസ് ചെയ്യാം, ഏത് പ്രൈമർ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ എങ്ങനെയാണ് പ്രൈമർ ഇടുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് പ്രൈമർ മാത്രം എടുത്താൽ മതി കേട്ടോ. കുറച്ചേ കുറച്ച് പ്രൈമർ മാത്രം എടുത്താൽ മതി. അപ്പം ഞാൻ ഇത്രയും പ്രൈമറാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാനിനി എൻ്റെ രണ്ട് രണ്ട് ഫിംഗറിലും കൂടി ആക്കുന്നുണ്ട്. എന്നിട്ട് എനിക്ക് ഈ ഒരു ഏരിയയിലൊക്കെ എനിക്ക് നന്നായിട്ട് ഓയിലി ആവുന്നതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഓയിലി ആവുന്ന ഏരിയാസിലൊക്കെയാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. എനിക്ക് ഈ ചുണ്ടിൻ്റെ ചുറ്റുമൊക്കെ നന്നായിട്ട് ഓയിലി ആവും. അതുപോലെ തന്നെ നെറ്റിയിലും ഈ ഒരു ഭാഗത്തൊക്കെയാണ് എനിക്ക് നന്നായിട്ട് ഓയിലി ആവുന്നത്. സോ ഞാൻ അവിടെയൊക്കെയാണ് ഈ ഒരു പ്രൈമർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നന്നായിട്ട് ആ ഒരു പ്രൈമർ നമ്മുടെ ഫേസിൽ ഇപ്പോൾ ഒരു ഈ ഒരു ഭാഗം ബ്ലറായ പോലെ ഇല്ലേ, ഒരു ബ്ലർ ഫിനിഷ് കിട്ടും. പ്രൈമറിൻ്റെ ഉദ്ദേശം അത് തന്നെ, എല്ലാ പ്രൈമറിലും അതുപോലെ തന്നെയാണ് വർക്കാകുക. ഇത്രയും പ്രൈമർ മാത്രം മതിയാകും, ഒത്തിരി എമൗണ്ട് ഒന്നും എടുക്കണ്ട. ഇത്രയും എമൗണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് ഇത്രയും എമൗണ്ട് തന്നെ മതി. അപ്പം ഇങ്ങനെയാണ് ഞാൻ പ്രൈമർ അപ്ലൈ ചെയ്യുക. അപ്പോൾ ബാക്കി വരുന്നതൊക്കെ ഞാൻ ഫേസിലായിട്ട് മൊത്തത്തോടെ ഒന്ന് പ്രൈമർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് ഞാൻ പ്രൈമർ അപ്ലൈ ചെയ്യുക. ഇങ്ങനെയാണ് പ്രൈമർ അപ്ലൈ ചെയ്യേണ്ടത്. അല്ല നിങ്ങൾക്ക് ഓയിലി ആവുന്ന സ്ഥലത്ത് മാത്രം തേച്ചാൽ മതിയെങ്കിൽ അങ്ങനെ മാത്രം തേച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ ബാക്കി വന്നുകൊണ്ട് ബാക്കി ഫേസിൻ്റെ ബാക്കി സ്ഥലങ്ങളിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇപ്പം നല്ല സോഫ്റ്റായിട്ടാണ് സ്കിൻ ഇരിക്കുന്നത്. ഇനി നമ്മൾ മേക്കപ്പ് ചെയ്യാൻ നേരം നമ്മുടെ എന്താ മേക്കപ്പ് ചെയ്യാൻ നേരം നല്ല നല്ല സൂപ്പറായിട്ട് നമുക്ക് ഫൗണ്ടേഷൻ ആണെങ്കിലും കൺസീലർ ആണെങ്കിലും ബ്ലെൻഡ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴാണ് പ്രൈമർ അപ്ലൈ ചെയ്യേണ്ടതെന്ന് എല്ലാവർക്കും ഡൗട്ടുള്ളൊരു കാര്യമായിരിക്കും. പ്രൈമർ അപ്ലൈ ചെയ്യേണ്ടത് നമ്മളിപ്പം മോയ്സ്ചറൈസർ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞ് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തതിന് ശേഷമാണ് പ്രൈമർ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞ് ഇപ്പോൾ ടോണർ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ടോണർ ഇടുക, മോയ്സ്ചറൈസർ ഇടുക, സൺസ്ക്രീൻ ഇടുക, അതിനുശേഷം പ്രൈമർ ഇടുക. അല്ല നിങ്ങൾ ടോണർ യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ മോയ്സ്ചറൈസർ ഇടുക, സൺസ്ക്രീൻ ഇടുക, അതിനുശേഷം പ്രൈമർ ഇടുക. ഓക്കെ, അപ്പം നിങ്ങളുടെ സ്കിൻ കെയറിനൊക്കെ ശേഷമാണ് പ്രൈമർ ഇടേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ പ്രൈമറിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഈ ഒരു വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. Bye bye.